ഞങ്ങളൊക്കെ പ്രദേശത്ത് ഒരുമിച്ച് ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞ് വൈകുന്നേരം ഏഴ് എട്ട് മണിയാകുമ്പോൾ പിരിയുന്ന വ്യക്തികളാണ് ഞങ്ങൾ. എല്ലാവരും പോയില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഈ നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ പേടിയാണ്. എല്ലാവരും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരൊക്കെ ഒന്ന് ഇടപെട്ടിട്ട് ഞങ്ങളൊക്കെ ഒരു സ്ഥലത്ത് വലിയ മണിമാളിക വേണ്ട, നമ്മൾ ചെറിയൊരു ഷെഡ് കെട്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച്.
ഉം.
എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും മരണപ്പെട്ടു. അവർ പാടിയില്ലായിരുന്നു. കുറേ വിളിച്ചു, അവരാരും വന്നില്ല. അവർ വന്നത് അവൻ്റെ മോള് മാത്രം എൻ്റെ ഒപ്പം വന്നു. ഇതാണ് ഞങ്ങളെ അമ്പലമായിരുന്നു.
ഉം.
അമ്പലമൊക്കെ പോയി, മുണ്ടക്കൈ പള്ളിയിൽ പോയി. ആ ഈ സ്കൂളിലിപ്പോൾ ആ ഒരു പുതിയ കെട്ടിടമില്ല ആ കാണുന്നത്, ആ ഒരു പുതിയ കെട്ടിടം ഇപ്പോൾ പണിതിട്ട് ഒരു രണ്ട് വർഷം ആവുന്നുള്ളൂ.
ആ. ഉം.
ആ കെട്ടിടമെല്ലാം കൊണ്ട് കുറേ കഴിച്ചില്ല, അല്ലെങ്കിൽ ആ ഭാഗം കയറി പോയി. എന്താ വെച്ചാൽ നമ്മളതെല്ലാം പോയില്ലേ. ഇനിയിപ്പോൾ നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നു ഈ ഭൂമിയിൽ? നമ്മളെ കൂടപ്പുറപ്പും നമ്മളെ സഹോദരന്മാരുണ്ടെങ്കിലേ കണ്ട് ജീവിക്കാൻ കഴിയുള്ളൂ, അല്ലാത്തവരെ കൊണ്ട് കഴിയില്ല.
വയനാട്ടിൽ ഇന്ന് പ- തിരച്ചിൽ പതിനൊന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ജനകീയമായ ഒരു തിരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. മുണ്ടക്കൈ, ഏഹ് ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, വില്ലേജ് കുന്ന് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇന്ന് ഏഹ് തിരച്ചിൽ നടത്തുകയാണ്. ജനങ്ങളുടെ ഒപ്പം, അതായത് ഈ ആ, അവർക്ക് സംശയമുള്ള ക്യാമ്പിൽ നിന്നുൾപ്പെടെയുള്ള, ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നുൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് സംശയമുള്ള മേഖലകളിൽ അവർ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവിടെ തിരച്ചിൽ നടത്തും. അത്തരത്തിലുള്ളൊരു തിരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് നമ്മുടെ നാ- ഏഹ് കൂടെ ഇപ്പോൾ ചേരുന്നത് ചൂരൽമല സ്വദേശിയായ ചന്ദ്രൻ ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഇന്നത്തെ ജനകീയ തെരച്ചിലാണ്, അത് എങ്ങ- ഏതുവരെ എത്തി, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യം?
ആ ജനകീയ തെരച്ചിൽ ഇപ്പോൾ നമുക്കൊരു ലക്ഷ്യം കാണിക്കാനേ കഴിയുള്ളൂ. പിന്നെ അതിന് കൂടുതൽ നമുക്ക് നമുക്ക് ഓരോ പതികളും നമ്മൾ വെള്ളം കയറുന്ന ഓരോ ഭാഗങ്ങളൊക്കെ കാണിച്ച് ഞങ്ങളിപ്പോൾ വില്ലേജ് ഭാഗമൊക്കെ കാണിച്ചു കൊടുത്തു. അവിടെയൊക്കെ നാലും അഞ്ച് വട്ടം തിരഞ്ഞതാണ്.
ഉം.
എന്നാലൊരു പ്രതീക്ഷയാണ് ഇനി ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഒരു സൈഡിൽ കിടക്കുകയാണെങ്കിൽ ആ ഒരു ലക്ഷ്യം കൊണ്ടാണ് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. അതേപോലെ ഈ പൂളക്കാട് ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ വരാനുള്ളത്.
ഉം.
പിന്നെ മുണ്ടക്കൈ, മുണ്ടക്കൈയിൽ ഏകദേശം അവിടെ നിൽക്കാൻ സാധ്യത കുറവാണ്.
ഉം. ഉം.
എന്താ വെച്ചാൽ കംപ്ലീറ്റ് ചാലിയാർ പുഴയ്ക്കാണ് പോയിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ എൻ്റെ ഞങ്ങളുടെ സഹോദരനെ കിട്ടിയത് ചാലിയാർ ഭാഗത്തു നിന്നാണ്.
ഉം.
ഒരു നസീർ പറഞ്ഞിട്ട് ഒരു ഞങ്ങളെ വേണ്ടപ്പെട്ട എല്ലാവരും, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. പക്ഷെ ഇന്നലെ ഞങ്ങൾക്ക് ആ മൂപ്പറെ ബോഡി കിട്ടുമ്പോൾ, മൂപ്പറെ ഇവിടുന്ന് ഇങ്ങോട്ട് കിട്ടുമ്പോൾ മൂപ്പറെ ആ മുഖഭാഗം ഒന്നും സംഭവിച്ചില്ല, കമന്ന് കിടന്നിട്ട് ഒന്നും സംഭവിച്ചില്ല.
ഉം. ഉം.
പക്ഷെ ചില ഭാഗത്ത് കണ്ണ് ആ മുകളിലോട്ട്.
അതായത് അരക്കുന്ന മുകളിലേക്കാണ് കിട്ടിയത്.
പക്ഷെ മൂപ്പറ ഈ ഭാഗം ഒരു മുഴ ഉണ്ടായി.
ഉം.
ആ മുഴ ഞങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷ്യമാണ്.
ഉം.
മൂപ്പര് കൃഷിക്കാരനാണ്. ഈ അമ്പലം ഗ്രൗണ്ടിലൊക്കെ കാപ്പി മുളക് കൊടുക്കുന്ന കൃഷിക്കാരായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു പ്രദേശം വെച്ചാണ് മൂപ്പരെ ലക്ഷ്യം കണ്ടെത്തിയത്.
ഉം.
ഒരുപാട് ആൾ പോയിട്ടുണ്ട്. നമുക്കൊരു കണക്കിനൊരു ലക്ഷ്യമില്ല. സർക്കാർ പറയുന്ന പോലെ നാന്നൂറ് അഞ്ഞൂറൊന്നല്ല, അതിൽ നിന്നൊക്കെ അപ്പുറം പോകും.
ഉം. ഏകദേശം മുണ്ടക്കൈ ഭാഗത്ത് മാത്രം എത്ര ആള് ഉണ്ടാവും?
മുണ്ടക്കൈ മട്ടത്തിൽ തന്നെ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് ആ കുടുംബത്തിനടുത്ത് മുണ്ടക്കൈ മട്ടത്തുണ്ട് കുടുംബങ്ങൾ.
ഉം. ഉം.
മുണ്ടക്കൈ മട്ടം പറഞ്ഞാൽ ആ കൽപ്പൂര കാണുന്ന ആ ഭാഗമല്ലേ, അതിൻ്റെ ആ ഒരു പതി ഒരു ആ ആ ഫാക്ടറി ഇല്ല, അതും കഴിഞ്ഞ് പോകണം.
ആ ഒരു ഫാക്ടറീൻ്റെ ഭാഗം. ഉം.
മുണ്ടക്കൈ പള്ളി കഴിഞ്ഞിട്ട് മട്ടം, പുഞ്ചിരി മട്ടം എന്നാണ് പറയുക ആ മട്ടത്ത്.
ആ. ആ. പുഞ്ചിരി.
അവിടെ തന്നെ പത്തോ അഞ്ഞൂറ് പുതിയ വീടുകളുണ്ട്.
ഉം.
പിന്നെ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മളെ ടൗൺ ഏരിയ, അങ്ങനെ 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ ഏരിയ ഈ ഏരിയ ഏറ്റവും കൂടുതൽ ഈ നമ്മളെ ഇപ്പോൾ പൂളക്കാട് ആ ആ ഈ സ്കൂളിലിപ്പോൾ ആ ഒരു പുതിയ കെട്ടിടമില്ല ആ കാണുന്നത്, ആ ഒരു പുതിയ കെട്ടിടം ഇപ്പോൾ പണിതിട്ട് ഒരു രണ്ട് വർഷം ആവുന്നുള്ളൂ.
ഉം, ഉം. സ്കൂളിൻ്റെ ആ ഉം.
ആ കെട്ടിടമെല്ലാം കൊണ്ട് കുറേ കഴിച്ചില്ല, അല്ലെങ്കിൽ ആ ഭാഗം കയറി പോയിട്ടുണ്ടാവും,
അതായത് ചൂരൽമല ടൗൺ അടക്കം പോകുന്ന.
ഒന്നും ഉണ്ടാവില്ല. ആ ചൂരൽമല ടൗൺ ആ പള്ളി ആ പ്രദേശമൊക്കെ അടിച്ച് അങ്ങനെ കയറി വരും എന്തായാലും ഉറപ്പാണ്.
ഉം.
അതിലുള്ളതുകൊണ്ട് കുറേ ആൾ കഴിച്ചിലായി. അതെന്തോ ഇതാണ്.
ചേട്ടനെ ആരൊക്കെയാണ് നഷ്ടം?
എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും മരണപ്പെട്ടു.
ഉം.
അവർ പാടിയില്ലായിരുന്നു. കുറേ വിളിച്ചു, അവരാരും വന്നില്ല. അവർ വന്നത് അവൻ്റെ മോള് മാത്രം എൻ്റെ ഒപ്പം വന്നു. അങ്ങനെ അവർ മോള് വന്നതല്ല, അവിടെ പാടി താമസിച്ചു. ഞങ്ങളെ റൂമുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് പിന്നെ ഇങ്ങോട്ട് കടക്കാൻ ആ ബംഗ്ലാവിലാണ് അവിടെ നിർത്തിയത്.
ഉം.
അവിടെ നിന്നാണ് പട്ടാ റോപ്പ് വഴി ഇങ്ങോട്ട് പിറ്റേ ദിവസം വന്ന് കടത്തിയത്. അപ്പോൾ എല്ലാവരും ക്യാമ്പിലുണ്ട്. ഞങ്ങൾക്കൊരു ലക്ഷ്യമൊന്നും ഒന്നും പറയാൻ കഴിയില്ല. എവിടെ കിടക്കും എന്ത് കിടക്കുന്നൊന്നും പറയാൻ കഴിയില്ല.
ഈ വീട്ടിലാ? ചേട്ടൻ്റെ വീടൊക്കെ നഷ്ടപ്പെട്ടോ?
എൻ്റെ വീട് നഷ്ടപ്പെട്ടില്ല. എൻ്റെ വീട്ടിലേക്കൊക്കെ പോകാൻ യാതൊരു കാരണവശാലും കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഈ വന്ന ചളി മൊത്തം കയറിയ വില്ലേജ് മൊത്തം ഇങ്ങനെ മൂടി കിടക്കുകയാണ്. ആ മൂടി കിടക്കുന്ന വില്ലേജിൽ ഏത് സമയം മഴ പെയ്താലും അവിടെ വെള്ളം പൊന്തും.
ഉം.
ഞങ്ങൾക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കടക്കാൻ ഒരു കാരണവശാലും കഴിയില്ല.
ഉം.
അങ്ങനത്തെ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഉള്ളത് പോകുന്നത്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ നോക്കണം, വെയിലടിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് വെള്ളം പെയ്യും, മഴ പെയ്താൽ അതേ ഡബിൾ വെള്ളം കയറും. അങ്ങനെ
ഇനിയിപ്പം പുതിയ പുനരധിവാസമൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അല്ല, ഞങ്ങൾക്ക് വളരെ എല്ലാവരും കൂടി നിങ്ങൾ സന്മനസ് കാണിച്ച് ഞങ്ങൾ ഈ ഈ പ്രദേശം തന്നെ ഞങ്ങളൊന്ന് എല്ലാവരും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരൊക്കെ ഒന്ന് ഇടപെട്ടിട്ട് ഞങ്ങളൊക്കെ ഒരു സ്ഥലത്ത് വലിയ മണിമാളിക വേണ്ട, നമ്മൾ ചെറിയൊരു ഷെഡ് കെട്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് ജീവിച്ചാൽ തന്നെ വളരെ.
ഉം. ഈ മുണ്ടക്കൈ എന്നുള്ള പ്രദേശത്തേക്ക് ഇല്ല എന്ന്.
ഇല്ല, ഞങ്ങൾ മുണ്ടക്കൈ ചൂരൽമല പ്രദേശം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് താങ്ങൂല. നമ്മളെ ബാക്കിയാണല്ലോ പോയത്.
ആ.
ഇനി എന്തൊക്കെ പോകുന്ന ആര് കണ്ട് എങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് ഞങ്ങളെ അമ്പലമായിരുന്നു, അമ്പലമൊക്കെ പോയി, മുണ്ടക്കൈ പള്ളിയിൽ പോയി.
ഉം.
ഞങ്ങൾ ഈ മുണ്ടക്കൈന്ന് ഉള്ളവർ വൈകുന്നേരം വരും, ചൂരൽമല ടൗണിൽ വന്ന് നിൽക്കും.
ഉം.
ഞങ്ങളൊക്കെ ഈ പ്രദേശത്തിൽ ഒരുമിച്ച് ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞ് വൈകുന്നേരം ഏഴ് എട്ട് മണിയാകുമ്പോൾ പിരിയുന്ന വ്യക്തികളാണ് ഞങ്ങൾ.
ഉം.
എല്ലാവരും പോയില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഈ നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ പേടിയാണ്, എങ്ങനെയാ അവിടെ ഇപ്പം തന്നെ നമുക്കിവിടെ നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇപ്പോൾ ഇത്രയും ആൾക്കാർ എല്ലാവരും നിൽക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല.
ഉം.
ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടാണ് ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ മാനസികമായിട്ട് തളർന്ന് പോയിക്കളയും. കഴിയില്ല, ഒരു കാരണവശാലും കഴിയുന്നില്ല, ഞങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല. എന്താ വെച്ചാൽ ഞങ്ങളെ മക്കളൊക്കെ പഠിക്കുന്ന മക്കളാണ്, അവരിനി ഭാവി തലമുറ നോക്കണം. ഇനിയുള്ള കാലഘട്ടത്തിൽ ഞങ്ങൾ വന്ന് ജീവിച്ചിനി അവരെയും കൂടി പൊരുതി കൊടുക്കാൻ ഒരിക്കലും ആവില്ല. നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണാം ആ പ്രദേശം കണ്ടില്ല, ആ കാണുന്നില്ലേ, ആ ഭാഗം മിണ്ടി നിൽക്കുകയാണ്.
ആ ആ
ഈ പ്രദേശത്തിൽ ഇപ്പോൾ നാൽപ്പത് വർഷം മുമ്പ് കരിമറ്റ ഉരുൾ പൊട്ടിയതാണ്.
ആ.
ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പൊട്ട പുത്തുമല പൊട്ടി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കേസ് കേട്ടാണ്. സർക്കാർക്കൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ അറിയാം. ഓരോ ഉരുൾ പൊട്ട് വരുമ്പോൾ അവർ മാറി താമസിക്കും, പിന്നെയും കൊണ്ടുവന്ന് ഇരുത്തും. ഇതന്നെയല്ലേ ചെയ്യണം, എന്ത് ചെയ്യാനാ. ഇനിയുള്ള കാലം ഞമ്മ എന്നെ സംബന്ധിച്ചോളം ഇരിക്കാൻ കഴിയില്ല.
എന്താ വെച്ചാൽ നമ്മളതെല്ലാം പോയില്ലേ, ഇനിയിപ്പോൾ നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നു ഈ ഭൂമിയിൽ? നമ്മളെ കൂടപ്പുറപ്പും നമ്മളെ സഹോദരന്മാരുണ്ടെങ്കിലേ കണ്ട് ജീവിക്കാൻ കഴിയുള്ളൂ, അല്ലാത്തവരെ കൊണ്ട് കഴിയില്ല. അതാണ് ഇപ്പോൾ നമ്മളെ ലക്ഷ്യം. എല്ലാവരും കൂടി നിങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ വളരെ ഇതായിരിക്കുന്നത് എൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം. എല്ലാവരും
ഇവിടെ ചേട്ടൻ ഇവിടെ ഈ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന
ആ എസ്റ്റേറ്റ് പണിയെടുക്കുന്നത്, തോട്ടപ്പണിയെടുക്കുന്നതാണ്. കമ്പനി ഞങ്ങൾക്കൊരു എന്തെങ്കിലും പണി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അരപ്പറ്റ മേപ്പാടി ഇപ്പോൾ മാനേജ്മെൻറ്റൊക്കെ നല്ല പ്രവർത്തനത്തിലാണ് നിൽക്കുന്നത്. ഇനി അവരൊക്കെ കനിഞ്ഞാലേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങളൊക്കെ കൂലിപ്പണി എടുക്കുന്ന ജീവിക്കുന്നവരാ, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവരാ. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് വലിയ കച്ചവട വരുമാനങ്ങളൊന്നുമില്ല. കൂലിപ്പണി ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു എന്നെ സംബന്ധിച്ചോളം പറയാം, എൻ്റെ ഒരു മോള് ബുദ്ധിവൈകല്യ കുട്ടിയുണ്ട്, എൺപത് ശതമാനം ബുദ്ധിവൈകല്യ കുട്ടിയുണ്ട്. ആ കുട്ടീനെ ഇപ്പോൾ മാനന്തവാടി മഠത്തിലാണ് ഞാൻ ആളെ പഠി വിട്ടിട്ടുള്ളത്. ആ കുട്ടീൻ്റെ അച്ഛൻ ആ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കുട്ടീനെ പൂളക്കാട്ടിലെ രാജൻ പറഞ്ഞിട്ട് ആ കുട്ടീനെയും അതിനൊപ്പം ജീവിച്ചു. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പം ഞാൻ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് അവരുടെ അച്ഛനെ കൊണ്ട് ആ കുട്ടീനെ സംസാരിപ്പിക്കും, മൂപ്പര് പോയാൽ എന്നെ കൊണ്ട് സംസാരിക്കും. എനിക്കിപ്പോൾ അതൊക്കെ എങ്ങനെ എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര ഒരു പ്രയാസത്തിലാണ്. അവർ രണ്ടാളും പോയി, ആ കുട്ടീൻ്റെ അച്ഛനും അമ്മയും പോയി. രാജൻ എന്നാണ് പേര്. അപ്പം ഞങ്ങൾ ക്യാമ്പിൽ മാറി മാറിയാ പോകല്. എന്താ വെച്ചാൽ ഒരു മാസം മൂപ്പര് പോയാൽ ഒരു മാസം ഞാൻ പോകും.
ഈ കുട്ടിയുടെ പാർപ്പ്
ആ അവരുടെ അച്ഛനമ്മയൊക്കെ പോയി. ആ ആ കുട്ടീൻ്റെ പേര് വിജീഷ്ണാണ് പേര്. എൻ്റെ മോള് പേര് സജിത്രയാണ്. ഇപ്പം മഠത്തിൽ അവരുള്ളതുകൊണ്ട് ഞങ്ങളെ കുട്ടി സംരക്ഷണമായിട്ട് കഴിയുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വന്നു പോയാലും ദൈവം പോലെ അവരെ ഞങ്ങളെ കുട്ടീനെ നോക്കുന്നുണ്ട്. അപ്പം ഇനിയുള്ള കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ആ കുട്ടീനെയൊക്കെ കൊണ്ട് ഈ പ്രദേശത്ത് ജീവിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. എൻ്റെ പ്രതീക്ഷ അത്രയാണ്.
ഏതായാലും ഇന്ന് പതിനൊന്നാം ദിവസം തെരച്ചിൽ നടക്കുകയാണ്. ഇതുപോലെ ഈ ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞതുപോലെ നിരവധി കഥകൾ കഥകളല്ല, അവരുടെ ജീവിത അനുഭവങ്ങൾ തന്നെ ഇവർക്ക് പറയാനുണ്ടാവും. ഇത്തരത്തിലൊരു ദയനീയമായ ഒരു കാഴ്ച തന്നെയാണ് ഇന്ന് പതിനൊന്നാം ദിനമായിട്ടും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. എല്ലാവരും ഭയം ഭയത്തോടെ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളിവിടെ നിൽക്കുമ്പോഴും അതിന് ഭയത്തിനൊട്ടും കുറവില്ല. ഈ മുണ്ടക്കൈ എന്നൊരു പ്രദേശത്തേക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. വയനാട്ടിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.